പൂവച്ചൽ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന് സമീപം നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് പുറകിൽ അമിത വേഗത്തിലെത്തിയ കാർ കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവർ മരിച്ചു. പൂവച്ചൽ ഉണ്ടപ്പാറ സ്വദേശി റഫീഖ് 49 വയസ്സാണ് മരിച്ചത്. പൂവച്ചൽ നിന്നും കാട്ടാക്കടയിലേക്ക് വരുന്ന കാറാണ് അപകടം ഉണ്ടാക്കിയത്. അമിത വേഗത്തിലാണ് കാർ എത്തിയതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. കാർ ഓട്ടോയിലിടിച്ചതിനെ തുടർന്ന് റഫീഖ് റോഡിന് സമീപത്തെ മതിലിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. തലയ്ക്ക് സാരമായ ക്ഷതമേൽക്കുകയും ചെയ്തു. ഇതാണ് മരണകാരണം. റഫീഖിന്റെ മൃതദേഹം ഇപ്പോൾ നെയ്യാർ മെഡിസിറ്റി ആശുപത്രിയിലാണ്. വാഹനത്തിലുണ്ടായിരുന്ന മൂന്ന് പേരെ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഇവർ സഞ്ചരിച്ച കാറിൽ ആർമി എന്നെഴുതിയിട്ടുണ്ട്. ഇവർ മദ്യപിച്ചിരുന്നതായും സംശയമുണ്ട്.